ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് അബ്ദുറഹീം ജയിലിലാകുന്നത്. ഡ്രൈവർ പണിക്ക് പോയെങ്കിലും അറബി അറബിയുടെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം. ഈ ആടുജീവിതം കണ്ടാൽ കറക്റ്റ് അറിയാം ഇപ്പോഴത്തെ എല്ലാ ജോലിയും ചെയ്യണം. മാത്രമല്ല അവിടുത്തെ ഭിന്നശേഷിയായിട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടി, അതിനും ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ആ കുട്ടിയുടെ ഭക്ഷണം കൊടുക്കുന്ന കുട്ടിക്ക് കഴുത്തിലൊരു ഒരു മെഷീൻ വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. ആ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റെഡ് സിഗ്നൽ വരികയും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കൈ കൊണ്ടിട്ട് ആ കുട്ടിയുടെ ഇവിടെ ഇരിക്കുന്ന ആ കുഴലല്പം മാറിപ്പോവുകയും അതിന്റെ ഫലമായി ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അതൊരു കൊലപാതകമല്ലാത്തത് കൊണ്ട് എങ്കിലും ആ അറബി എഴുതി കൊടുത്തു, എൻ്റെ മകനെ കൊന്നു എന്ന് പറഞ്ഞു. അത് അതുപോലെ സ്വീകരിക്കുകയും ഇവിടുത്തെ പോലത്തെ പോസ്റ്റ്മോർട്ടോ ഫോറൻസിക്കോ മറ്റന്വേഷണങ്ങളോ ഒന്നുമില്ല. അറബി എന്താ എഴുതി കൊടുക്കണേ അത് തന്നെയാണ് ശിക്ഷ. അതുകൊണ്ട് കാര്യമായിട്ട് ലീഗൽ സൈഡിലൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ഇദ്ദേഹം വധശിക്ഷയ്ക്ക് ഇതായിരിക്കുകയാണ്. അവിടെ ഗൾഫിലൊക്കെ ബ്ലഡ് മണി, മോചനദ്രവ്യമുണ്ട്. മരിച്ച കുട്ടിയുടെ മാതാപിതാക്കൾ ക്ഷമിക്കുകയാണെങ്കിൽ, അവർ പറയുന്ന പൈസ കൊടുക്കുകയാണെങ്കിൽ കോടതി വെറുതെ വിടും. മുപ്പത്തിനാല് കോടി രൂപയാണ് മോചനദ്രവ്യമായി ആവശ്യം. അതിൽ ഇന്നിപ്പോ എട്ട് കോടി രൂപയോളം കളക്ഷൻ വന്നു. ഈ എൻ്റെ പേരിൽ ആര് വന്നാലും പൈസ കൊടുക്കരുത്. രണ്ട് കാരണം, ഒന്ന് മിസ്യൂസ് ചെയ്യും, അബ്ദുറഹീമിന് കിട്ടേണ്ട പൈസ കിട്ടില്ല, എനിക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള ചീത്തപ്പേരും വരും എന്നുള്ളത് കൊണ്ട് അത് ഇന്നലത്തോടെ നിർത്തി. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകളിലും മറ്റും തെരുവുകളിലുമൊക്കെ ഭിക്ഷാടനം നടത്തി പൈസ സ്വീകരിക്കുന്നില്ല, എല്ലാവരെ കൊണ്ട് അയപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്ലക്കാർഡും ക്യു ആർ കോഡും ഇതിലുണ്ട്, സ്കാൻ ചെയ്തിട്ടൊക്കെ അയപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്, പൈസ കൈകൊണ്ട്. അപേക്ഷിക്കാനുള്ളത് മനുഷ്യസ്നേഹികളോടൊക്കെ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദങ്ങൾക്ക് അതീതമായി എല്ലാത്തിനും ഉപരിയായി ഇതൊരു മനുഷ്യജീവനാണ്, മലയാളിയാണ്, നിരപരാധിയാണ്. അതുകൊണ്ട് നമ്മൾ അതിർത്തികളില്ലാതെ പറ്റാവുന്ന സഹായം മനസ്സിന്റെ വലിപ്പം അനുസരിച്ച് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ബോച്ചെ ടീ ലക്കി ഡ്രോ ചലഞ്ച് നടത്താൻ പോവുകയാണ്. അതിപ്പോ ഈ ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിൽ നടത്തണമെന്നുണ്ട്. അപ്പൊ അതില് കോടിക്കണക്കിന് രൂപ പിരിഞ്ഞു കിട്ടും. ആ ബോച്ചെ ടീ ഇറക്കിയിട്ടുണ്ട്, അത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ആ ടീ വിൽപ്പന കിട്ടുന്ന ആ സംഖ്യ എത്രയാണോ അതും ഇതിലേക്ക് എടുക്കാം. ഒരു കോടി രൂപയാണ് നമ്മൾ ഇതിലേക്ക് ഓഫർ ചെയ്തിട്ടുള്ളത് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ്. അപ്പൊ അതിനൊരു അട്രാക്ഷനായിട്ട് ഇതും വെച്ചിട്ടുണ്ട്. നാൽപ്പത് രൂപയുടെ ബോച്ചെ ടീ വാങ്ങുമ്പോൾ അതിനൊപ്പം ഒരു ലക്കി കൂപ്പണും കൂടെ കിട്ടും. ആ ലക്കി കൂപ്പണിൽ ദിവസം രാത്രി ഒമ്പത് മണിക്ക് നറുക്കെടുപ്പുണ്ട്. അതിൽ ഒരാൾക്ക് പത്ത് ലക്ഷം കിട്ടും, ഡെയിലി പത്ത് ലക്ഷം രൂപ കിട്ടും. കൂടാതെ ആ, പതിനയ്യായിരം പേർക്ക് ക്യാഷ് പ്രൈസും ഉണ്ട്. പറ്റാവുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ കൈകളിലാണ്.